അവനിലെ സ്വാഭാവിക പ്രതിഭയെ ആദ്യം തിരിച്ചറിഞ്ഞത് അമ്മയാണ്. വീട്ടിലെ പഴയ ഫ്രിഡ്ജ് പുറത്തുവിടുന്ന ശബ്ദത്തിനൊത്ത് ചടുല നീക്കം നടത്തുന്ന കുരുന്ന്. അവൻ്റെ താളബോധം അന്നേ അമ്മ കാതറീന് ബോധിച്ചു. പിന്നീട് അതേ പയ്യൻ സഹോദരങ്ങൾക്കൊപ്പം അരങ്ങു പിടിച്ചു. പതിയെ മൈക്കിൾ ജാക്സൺ എന്ന എക്കാലത്തെയും വലിയ താരം പിറവികൊണ്ടു. പിന്നെ അവിടെ നിന്നുള്ള യാത്ര ശരവേഗത്തിലായിരുന്നു. പാശ്ചാത്യ ജനപ്രിയ സംഗീതത്തിൻ്റെ അവസാന വാക്കാകാൻ അവന് അധിക സമയം വേണ്ടിവന്നില്ല. വർണ്ണ വർഗ ജാതി വ്യത്യാസങ്ങളില്ലാതെ ജനങ്ങൾ ആ തവിട്ട് നിറക്കാരൻ്റെ ആരാധകരായി. മൈക്കിൾ ജാക്സൺ താമസിയാതെ ജീവിക്കുന്ന ഇതിഹാസം തന്നെയായി. കർക്കശക്കാരനായ അച്ഛൻ ജോസഫിൻ്റെ ശിക്ഷണത്തിലാണ് ജാക്സൺ സഹോദരങ്ങൾ സംഗീതത്തിൽ വളർന്നത്. സഹോദരന്മാരായ ജാക്കി, ടിറ്റോ, ജെർമൈൻ, മാർലോൺ, മൈക്കിളും ചേർന്ന് ആരംഭിച്ച ജാക്സൺസ് ഫൈവ് ആണ് യഥാർത്ഥത്തിൽ ജാക്സന്റെ വിശ്വവിജയത്തിൻ്റെ ആധാരശില.
When I had you to myself, I didn't want you around. Those pretty faces always made you stand out in a crowd.
ട്രൂപ്പിലെ ഏറ്റവും ഇളയവനായിട്ടും പാട്ടുകൊണ്ടും ദ്രുതചലനങ്ങൾ കൊണ്ടും ആളുകളുടെ കയ്യടി നേടിയത് കൊച്ചു മൈക്കിളാണ്. മൈക്കിളിൻ്റെ പ്രകടനം കണ്ടവർ അന്നേ ഭാവി താരത്തെ തിരിച്ചറിഞ്ഞു. ജാക്സൺസ് ഫൈവ് പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കയറുമ്പോൾ താരമായി മൈക്കിൾ മുന്നിൽ നിന്നു. ചെറിയ പയ്യൻ്റെ ആത്മാവിൽ നിന്ന് ഒഴുകിയെത്തിയ പാട്ടുകൾ ആസ്വാദകരെയും അന്നത്തെ മിന്നും പാട്ടുകാരെയും ഒരുപോലെ ആകർഷിച്ചു. ജാക്സൺസ് ഫൈവ് പുതിയ ആകാശം തേടുമ്പോൾ അനിവാര്യമായത് സംഭവിച്ചു. മൈക്കിൾ പുതിയ പാതയിലൂടെ ഒറ്റയ്ക്ക് യാത്ര തുടങ്ങാൻ ആഗ്രഹിച്ചു.
അതിനിടയിൽ ജാക്സൺസ് ഫൈവ് ജാക്സൺസ് എന്ന പേരുമാറ്റി. പതിയെ മൈക്കിൾ സോളോ കരിയറിനായി നീങ്ങുന്നത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾക്ക് കാരണമായി. പക്ഷേ ജാക്സന്റെ യാത്രയ്ക്ക് കടിഞ്ഞാണിടാൻ വീട്ടിലെ സ്നേഹനിർബന്ധങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. താമസിക്കാതെ ജാക്സന്റെ ത്രില്ലർ പോപ്പ് സംഗീത ലോകത്തെ ആകെ ഇളക്കിമറിച്ചു. ഒപ്പം ബീറ്റിറ്റും ബില്ലി ജീനും ആരാധക ഹൃദയം മോഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബാഡിലെ ഡേർട്ടി ഡയാനയും ബാഡുമടക്കം അഞ്ചു ഗാനങ്ങൾ കൂടി ഹിറ്റായപ്പോൾ മൈക്കിൾ ലോകത്തിന്റെ നെറുകയിലെത്തി. പാട്ടുകൊണ്ടും നൃത്തം കൊണ്ടും തലമുറകളെ സ്വാധീനിച്ച മഹാപ്രതിഭയാണ് മൈക്കിൾ ജാക്സൺ. മൂൺവാക്ക് പോലെ പ്രസിദ്ധമാണ് അദ്ദേഹത്തിന്റെ ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിക്കുന്ന ചുവടുകൾ. പ്രത്യേകമായി നിർമ്മിച്ച ഷൂ മാത്രമല്ല, വേറെയും ചില സൂത്രങ്ങൾ മൈക്കിൾ ജാക്സന്റെ അസാധ്യമെന്ന് ലോകം കരുതിയിരുന്ന നൃത്തച്ചുവടുകൾക്ക് പിന്നിലുണ്ട്. സ്പെഷ്യൽ ഇഫക്റ്റുകളും ചടുലമായ നൃത്തച്ചുവടുകളും അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളും കൊണ്ട് സമ്പന്നമായിരുന്നു മൈക്കിൾ ജാക്സന്റെ എൺപതുകളിൽ പുറത്തിറങ്ങിയ ആൽബങ്ങൾ. അന്നുവരെ അസാധ്യമെന്ന് കരുതിയിരുന്ന നൃത്തച്ചുവടുകളാണ് മൈക്കിൾ ജാക്സൺ അവതരിപ്പിച്ചത്. അതിലൊന്നായിരുന്നു എവിടെയും തൊടാത്ത നിലയിൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയോളം മുന്നോട്ട് വളഞ്ഞുകൊണ്ടുള്ള ആ നിൽപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ സ്മൂത്ത് ക്രിമിനൽ എന്ന വീഡിയോയിലാണ് മൈക്കിൾ ജാക്സൺ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി മുന്നോട്ട് വളഞ്ഞുള്ള ചുവട് വയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഷൂ തറനിരപ്പിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടായിരുന്നു ആ പ്രകടനം. സഹനർത്തകരും അതേ ചുവടുകൾ വയ്ക്കുന്നുണ്ടെങ്കിലും ഒരു പടി കൂടിയ നിലയിലായിരുന്നു എം ജെയുടെ പ്രകടനം. ഈ സ്റ്റെപ്പിന്റെ സമയത്ത് മാത്രം ഉപയോഗിക്കാവുന്ന ഷൂവിൽ നിന്നും സ്റ്റേജിലേക്ക് നീളുന്ന ഒരു ആണിയാണ് രഹസ്യങ്ങളിൽ പ്രധാനം. ഇതിനൊപ്പം കണങ്കാലിനെ പ്രത്യേകം സഹായിക്കുന്ന ഷൂവിന്റെ ഡിസൈനും ലോകം പിന്നീട് തലപുകച്ച അത്ഭുതച്ചുവടിന് കാരണമായി. ഇംഗ്ലണ്ടിലെ പ്രമുഖ ചാനലുകളിലൊന്നായ I T വിയിൽ സംപ്രേഷണം ചെയ്ത ലിവിംഗ് വിത്ത് മൈക്കിൾ ജാക്സൺ എന്ന ഡോക്യുമെൻ്ററിക്കിടെ മൈക്കിൾ ജാക്സൺ ചോദ്യകർത്താവായ മാർട്ടിൻ ബഷീറിനോട് ക്ഷുഭിതനാകുന്നുണ്ട്. കറുപ്പിൽ നിന്ന് വെളുപ്പിലേക്കുള്ള മാറ്റത്തിന്റെ രഹസ്യം പ്ലാസ്റ്റിക് സർജറിയല്ലേ എന്ന അന്വേഷണം ജാക്സണെ അക്ഷരാർത്ഥത്തിൽ വിറളി പിടിപ്പിച്ചു. താൻ ഒരിക്കലും പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടില്ല എന്ന് ആണയിടുമ്പോഴും എം ജെ നിഷേധിച്ചതെല്ലാം സത്യമായിരുന്നു.
രൂപവും നിറവും ഭാവവും മാറ്റി മനുഷ്യരെ സുന്ദരികളും സുന്ദരന്മാരുമാക്കി മാറ്റുന്ന പ്ലാസ്റ്റിക് സർജറിയെപ്പറ്റി ഏറ്റവും ആധികാരികമായി സംസാരിക്കാനാകുമായിരുന്ന വ്യക്തിയായിരുന്നു മൈക്കിൾ ജാക്സൺ. തൻ്റെ ജീവിത കാലയളവിൽ ഒരു ഡസൻ പ്ലാസ്റ്റിക് സർജറികളാണ് ജാക്സന്റെ ശരീരം ഏറ്റുവാങ്ങിയത്. കുട്ടിക്കാലത്തെ തിക്താനുഭവങ്ങളാകണം ജാക്സനെ വെളുപ്പിൻ്റെ കൂട്ടുകാരനാക്കിയത്. തൻ്റെ നീഗ്രോ അസ്തിത്വത്തെ കുഴിച്ചുമൂടി വെള്ളക്കാരനാകാൻ ജാക്സൺ തുടങ്ങിയത് എഴുപതുകളിലാണ്. തൻ്റെ സമ്പത്തിൻ്റെ വലിയൊരു പങ്ക് ശരീരം വെള്ളയടിക്കാനാണ് ജാക്സൺ വിനിയോഗിച്ചത്. മൂക്ക് മാറ്റിവെക്കുന്ന റിനോപ്ലാസ്റ്റി തൊട്ട് കവിൾ തുടുപ്പിക്കൽ, കീഴ്ത്താടിയുടെ ആകൃതി മാറ്റൽ തുടങ്ങി തൻ്റെ പഴയ രൂപം മറയ്ക്കാൻ സഹായിക്കുന്ന എല്ലാത്തരം സർജറികൾക്കും ജാക്സൺ മുതിർന്നു. വെള്ളക്കാരോടും വെള്ളനിറത്തോടുമുള്ള അടിമത്തമാണ് ജാക്സനെ നയിക്കുന്നത് എന്ന തരത്തിൽ പുറത്തുവന്ന ആരോപണങ്ങളെ ജാക്സൺ ഗൗനിച്ചതേയില്ല. രണ്ടായിരത്തി രണ്ടിൽ തൻ്റെ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് ജാക്സന് കോടതി കയറേണ്ടി വന്നു. ഫോട്ടോയെടുക്കാൻ തള്ളിക്കയറിയ പാപ്പരാസികളുടെ ക്യാമറയിൽ പതിഞ്ഞ ജാക്സന്റെ മുഖം അന്ന് വലിയ മാധ്യമ ശ്രദ്ധ നേടുകയുണ്ടായി. ഇളകിപ്പറിഞ്ഞു പോരുന്ന അവസ്ഥയിലായിരുന്ന മൂക്ക് ഒരു ടേപ്പ് കൊണ്ട് യഥാസ്ഥാനത്ത് ഒട്ടിച്ചുകൊണ്ടാണ് ജാക്സൺ കോടതിയിൽ എത്തിയത്. ഇടത് ചെവിയുടെ താഴത്തെ വശം പറിഞ്ഞു പോന്ന രീതിയിലായിരുന്നു. ജാക്സന്റെ മുഖം ചുരുങ്ങിയത് പത്തു വർഷക്കാലമായി പ്ലാസ്റ്റിക് സർജറിയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും സർജറികളെ ഉപേക്ഷിക്കാൻ ജാക്സൺ തയ്യാറായില്ല. എന്തിനാണ് ഇത്രയധികം ശസ്ത്രക്രിയകളെന്നും മുഖം കൊണ്ട് എന്തു ചെയ്യാനാണ് ഭാവമെന്നും ചോദിച്ച അടുത്ത സുഹൃത്തിനോട് ജാക്സൺ പറഞ്ഞ മറുപടി അയാളുടെ ബാല്യകാല ദുഃഖങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. തൻ്റെ പിതാവിൻ്റെ മുഖച്ഛായയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഓരോ സർജറിയുമെന്ന് ജാക്സൺ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മുഖം വികൃതമാണെന്ന് ഇടയ്ക്കിടെ കളിയാക്കിയിരുന്ന പിതാവിനുള്ള മറുപടിയായിരുന്നു ഒരർത്ഥത്തിൽ അത്.
Michael Innocent Jackson, Innocent Michael Innocent.
Michael ജാക്സന് നേരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ ഒരു പുതുമയല്ല. എന്നാൽ ഓരോ തവണയും ജാക്സൺ എഫ് ബി ഐ അന്വേഷണങ്ങൾ കഴിഞ്ഞ് കുറ്റവിമുക്തനായി പുറത്തുവന്നു. ജാക്സന്റെ നെവർലാൻഡ്സിലെ സ്വകാര്യ ജീവിതം എന്നും സംശയങ്ങളുടെ നിഴലിലായിരുന്നു. നിഗൂഢതകളുടെ ആ വസതിയിൽ ലൈംഗിക ചൂഷണത്തിന് ജാക്സനാൽ കുട്ടികൾ ഇരയാക്കപ്പെട്ടു എന്ന വാർത്ത ലോകം പലവട്ടം കേട്ടു.
ജാക്സണെ ഒരു തരത്തിൽ ഡീസെക്ഷുവലൈസ് ചെയ്തു കാണിക്കാൻ ആരാധകർ ശ്രമിക്കാറുണ്ട്. മൈക്കൽ ജാക്സന് നല്ല കുട്ടിക്കാലം ലഭിച്ചിട്ടില്ല, കുട്ടികളുടെ മനസ്സാണ്, എല്ലാവരോടും സ്നേഹം മാത്രമാണ്, കുട്ടികൾക്കു വേണ്ടി പാർക്ക് സ്ഥാപിക്കുന്നു തുടങ്ങി പല വാദങ്ങളും അവർ ഉന്നയിക്കുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ജാക്സൺ അസാധാരണമായ കരിസ്മയുള്ള പൂർണ്ണ ആരോഗ്യവാനായ ഒരു അഡൾട്ടാണ്. അതുകൊണ്ട് എത്ര കുട്ടിത്തം വിട്ടുമാറാത്ത സ്വഭാവമാണ് എന്ന് പറഞ്ഞാലും ജാക്സനെ പോലെ ഒരാളെ ഡീസെക്ഷുവലൈസ് ചെയ്തു കാണിക്കാൻ ആർക്കുമാവില്ല. ജാക്സണെതിരെ ആരോപണം ഉന്നയിച്ചത് ഒരാളല്ല എന്നോർക്കണം. അയാൾ ഓരോ പന്ത്രണ്ട് മാസം കൂടുമ്പോഴും അടുത്തിടപഴകി കാണപ്പെട്ടത് ഓരോ പുതിയ കുട്ടികളോടൊപ്പം ആയിരുന്നു. ഈ കുട്ടികളോടൊപ്പമുള്ള കുടുംബാംഗങ്ങളെ പരസ്പരം ഇടപഴകാൻ ജാക്സൺ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. ജാക്സണോടുള്ള ആരാധനയും സൗഹൃദവും കാരണം ജാക്സൺ ചെയ്യുന്ന ലൈംഗിക പ്രവർത്തികൾ അയാളുടെ സ്നേഹപ്രകടനങ്ങളായി ഇരകളിൽ പലരും തെറ്റിദ്ധരിച്ചു എന്നതാണ് സത്യം. പ്രത്യേകിച്ചും അവർ കുട്ടികളായിരുന്നു എന്നതുകൂടി പരിഗണിക്കുമ്പോൾ. പത്തു വയസ്സു മുതൽ വിനോദ വ്യവസായത്തിൻ്റെ ഭാഗമായ ആളാണ് ജാക്സൺ. അയാൾക്ക് അറിയാവുന്ന എല്ലാ ബന്ധങ്ങളും താമസിയാതെ കച്ചവട ബന്ധങ്ങളായി പരിണമിക്കപ്പെടുകയായിരുന്നു. റെക്കോർഡ് കമ്പനികൾക്ക് ജാക്സൺ ഒരു കച്ചവട വസ്തു മാത്രമായിരുന്നു. കുടുംബത്തിനാകട്ടെ ഭക്ഷണം നേടിത്തരുന്ന വസ്തുവും. ജാക്സന് ചുറ്റുമുള്ള എന്തിനും ഏതിനും പണം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പണം ലഭിക്കുന്നത് നിന്നപ്പോൾ പലരും ജാക്സനെ ഉപേക്ഷിച്ചു. ഞാൻ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടു, എന്നാൽ യഥാർത്ഥ സുഹൃത്തുക്കളെ വിരലിലെണ്ണാം, ജാക്സൺ ഒരിക്കൽ പറഞ്ഞു. അവസാന കാലത്ത് ആ തിരിച്ചറിവിൽ നിന്നാണ് ജാക്സണും വിടവാങ്ങിയത്. തൻ്റെ ഏകാന്തതയ്ക്ക് ഒരു പരിധിവരെ ജാക്സണും ഉത്തരവാദിയാണ്. ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കപ്പെട്ട ആൾ എന്ന നിലയിൽ സ്വാഭാവിക ബന്ധങ്ങളെ മനസ്സിലാക്കാനും ജാക്സന് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ ഏകാന്തതയെപ്പറ്റി ഓരോ പാട്ടിലും തൊണ്ട പൊട്ടിപ്പാടിയെങ്കിലും ആഗ്രഹിച്ച ബന്ധങ്ങളൊന്നും അയാൾക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. സ്വന്തം ലോകത്തിൻ്റെ കേന്ദ്രമായാണ് ജാക്സൺ വളർന്നത്. എല്ലാവരും തനിക്കു വേണ്ടി ജീവിക്കുന്നതായാണ് ജാക്സൺ കണ്ടത്. ബന്ധങ്ങൾ തന്നിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെട്ടപ്പോഴെല്ലാം പോപ്പ് ഇതിഹാസം അവയെ അറുത്തുമാറ്റി. വെഗാസിലേക്ക് താമസം മാറ്റിയപ്പോൾ തന്നെ സഹോദരങ്ങളിൽ നിന്ന് ജാക്സൺ അകന്നു. ചുരുക്കത്തിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയുടെ വെളിയിൽ ജാക്സൺ അമ്മയിലേക്കും ആരാധകരിലേക്കും കുട്ടികളിലേക്കും മാത്രമായി ഒതുങ്ങി.
സർവതും കൈപ്പിടിയിൽ ഒതുങ്ങുമ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ് ഒഴുകിപ്പോയ പച്ച മനുഷ്യനെ നാം ഇവിടെ തീർച്ചയായും കണ്ടുമുട്ടും. This is it എന്ന സംഗീത പര്യടനത്തിൻ്റെ പണിപ്പുരയിലായിരുന്ന സമയത്തായിരുന്നു മൈക്കിൾ ജാക്സന്റെ മരണം. രണ്ടായിരത്തി ഒൻപതിൽ ഒരു വമ്പൻ തിരിച്ചുവരവിന് ഒരുങ്ങുമ്പോഴാണ് അദ്ദേഹത്തെ മരണം വിളിച്ചത്. പ്രൊപ്പഫോൾ, ലോറാസെപാം മുതലായ മയക്കുമരുന്നുകളുടെ അമിതമായ ഉപയോഗം മൂലമുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തുടർന്ന് ലോസ് ആഞ്ചൽസ് കോടതി ജാക്സന്റെ മരണം നരഹത്യ ആണെന്ന് വിധിക്കുകയും സ്വകാര്യ ഡോക്ടറായിരുന്ന കോൺറാഡ് മുറേയെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ശിക്ഷിക്കുകയും ചെയ്തു. കോടിക്കണക്കിന് ജനങ്ങൾ ജാക്സന്റെ മരണാനന്തര ചടങ്ങുകൾ തത്സമയം ടെലിവിഷനിലൂടെ കണ്ടു. ജൂൺ ഇരുപത്തിയഞ്ചിന് ലോകത്തെ സ്തംഭിപ്പിച്ച മരണമായിരുന്നു മൈക്കിൾ ജാക്സന്റേത്. ഓൺലൈൻ സൈറ്റുകൾ വഴി കാട്ടുതീ പോലെയാണ് ആരാധക ലക്ഷങ്ങളെ സങ്കടത്തിലാഴ്ത്തിയ ആ വാർത്ത പരന്നത്. ജനങ്ങളുടെ ആധിക്യം മൂലം വെബ്സൈറ്റുകളുടെ വേഗത കുറഞ്ഞു. ജാക്സണുമായി ബന്ധപ്പെട്ട് ദശലക്ഷക്കണക്കിന് സെർച്ചുകൾ കണ്ട ഗൂഗിൾ ഇതൊരു ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്കാണെന്ന് കരുതുകയും ജാക്സണുമായി ബന്ധപ്പെട്ട സെർച്ചുകൾക്ക് മുപ്പത് മിനിറ്റ് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. മരണശേഷവും ജാക്സന്റെ ആൽബങ്ങൾ വിറ്റുപോയത് അമ്പരപ്പിക്കുന്ന വേഗതയിലായിരുന്നു. രണ്ടായിരത്തി പത്ത് മാർച്ചിൽ സോണി മ്യൂസിക് എന്റർടൈൻമെൻറ്റ് മൈക്കിൾ ജാക്സന്റെ പാട്ടുകളുടെ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള വിതരണാവകാശം ഇരുപത്തിയഞ്ച് കോടി അമേരിക്കൻ ഡോളറുകൾക്ക് സ്വന്തമാക്കി. അങ്ങനെ മരണത്തിലും പൊന്നും വിലയുള്ളവനായി തന്നെ ജാക്സൺ വിടവാങ്ങി. അമേരിക്കൻ ഗായകൻ, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ, നർത്തകൻ, അഭിനേതാവ്, ജീവകാരുണ്യ പ്രവർത്തകൻ, അങ്ങനെ നീളുന്നതാണ് മൈക്കിൾ ജാക്സനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ. പക്ഷേ മൈക്കിൾ ജോസഫ് ജാക്സൺ എന്ന മൈക്കിൾ ജോ ജാക്സന്റെ ജീവിതരേഖ ഇരുട്ടിൻ്റെ ആഘോഷം കൂടിയാണ്. അവിടെ ബാലപീഡന ആരോപണങ്ങളിൽ ദുർബലനാകുന്ന, കറുത്തവൻ്റെ അസ്തിത്വം തന്നിൽ നിന്ന് കുടഞ്ഞെറിയാൻ ശ്രമിക്കുന്ന, മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരുവൻ്റെ ചിത്രം തെളിഞ്ഞുവരും. ലോകം മൂക്കത്തുവിരൽ വെച്ച ആരോപണങ്ങളിൽ നിന്നെല്ലാം ജാക്സൺ കോടതിക്ക് പുറത്തുവച്ചുള്ള ഒത്തുതീർപ്പുകളിലൂടെ സ്വതന്ത്രനാകുമ്പോഴും കളങ്കിത രക്തം അവശേഷിക്കുക തന്നെ ചെയ്യുന്നു. അതുകൊണ്ടുതന്നെയാണ് ആരാധകർ തങ്ങളുടെ പ്രിയ കലാകാരനായി എത്ര ആർത്തുവിളിക്കുമ്പോഴും മരണത്തിന് ഒരു ദശാബ്ദത്തിന് ശേഷവും മൈക്കിൾ ജോ ജാക്സൺ പറഞ്ഞു തീരാത്ത കഥയായി, ചാപല്യങ്ങളുടെ മനുഷ്യനായി ഇരുട്ടിൽ തുടരുന്നത്.